എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം, ആ മംഗള ജയ ജയ സന്ദേശം.
എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം, ആ മംഗള ജയ ജയ സന്ദേശം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യുദ്ധത്തിൻ്റെയും ഭീകര ആക്രമണങ്ങളുടെയും പുതിയ പുതിയ വാർത്തകളുമായിട്ടാണ് ഓരോ ദിവസവും പുലരുന്നത്. റഷ്യ, ഉക്രൈൻ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളും ഹമാസ്, ഹൂതി, ഹിസ്ബുല്ല തുടങ്ങിയ സംഘടനകളും യുദ്ധതന്ത്രങ്ങൾ മെനയുകയും ഭീകര ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ വിശ്വാസങ്ങൾക്കും തത്വങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കും എതിരായി നിൽക്കുന്നവരെ ശത്രുവായി കണ്ട് അവരെ നശിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഇവിടെയെല്ലാം കാണുന്നത്. മനുഷ്യനുള്ള പാപമാണ് എല്ലാ ഭീകരവാദങ്ങൾക്കുമുള്ള അടിസ്ഥാന കാരണം. പാപം മനുഷ്യനെ സ്വാർത്ഥനാക്കുന്നു. സ്വാർത്ഥനാകുന്ന മനുഷ്യൻ ഈ ലോകത്തിൻ്റെ ഉൽപ്പ ഉൽപ്പന്നങ്ങളായ അധികാരം, പണം, ഭരണം എന്നിവ കൈക്കലാകുവാൻ തീവ്രവാദത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ എപ്പോഴൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പുറകിൽ സ്വാർത്ഥത ഉണ്ടായിരുന്നു. യേശുവിൽ യാതൊരു കുറ്റവും ഇല്ലായിരുന്നു. യേശുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ച പീലാത്തോസ് യേശുവിനെക്കുറിച്ച് പറഞ്ഞത്, ഇവൻ നീതിമാനാണ്, നിങ്ങൾ ചുമത്തിയ കുറ്റം ഒന്നും ഇവനിൽ ഇല്ല. മത്തായി ഇരുപത്തിയേഴ് ഇരുപത്തിനാല്, ലൂക്കോസ് ഇരുപത്തിമൂന്ന് പതിനാല്. പിന്നെ യേശുവിൽ യഹൂദൻ കണ്ട കുറ്റം എന്തായിരുന്നു? ശബദിൽ രോഗികൾക്ക് സൗഖ്യം നൽകിയത് ന്യായപ്രമാണ ലംഘനമായി അവർ കണ്ടു. ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി ആലയത്തെ പ്രാർത്ഥനാലയമാക്കി. യഹൂദ പുരോഹിതന്മാരുടെയും പരീശന്മാരുടെയും കപടവിശ്വാസത്തെ പുറത്തു കൊണ്ടുവന്നു. പാപികളെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് ജനത്തെ പഠിപ്പിച്ചു. ഈ വിധത്തിൽ നീതിമാന്മാരെ കുറ്റം വിധിച്ച് കപടഭക്തിയിൽ ജീവിക്കുന്ന അനേകർ ഇന്നും ഉണ്ട്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ മനുഷ്യൻ തയ്യാറാകാത്തതാണ് എല്ലാവിധ ആക്രമണങ്ങൾക്കും കാരണമായി തീരുന്നത്. യേശുവിൻ്റെ ശിഷ്യന്മാരായ യാക്കോബിലും യോഹന്നാനിലും ശിമോൻ പത്രോസിലും തീവ്രവാദ ചിന്തകൾ ഉണ്ടായിരുന്നു. തങ്ങൾക്ക് നിരക്കാത്തവരെ ഇന്ന് ബോംബ് വർഷിപ്പിച്ച് ഇല്ലാതാക്കുന്നത് പോലെ തങ്ങളെ സ്വീകരിക്കാത്ത ശമര്യരെ ആകാശം തീയിറക്കി നശിപ്പിക്കുന്നതിന് യേശുവിനോട് അനുവാദം ചോദിച്ചവരാ യാക്കോബും യോഹന്നാനും. ലൂക്കോസ് ഒൻപതിൻ്റെ അൻപത്തിയഞ്ച്. മനുഷ്യൻ്റെ ജീവനെ നശിപ്പിക്കുകയല്ല, രക്ഷിക്കുകയാണ് നമ്മുടെ ധർമ്മം എന്ന് യേശു അവരെ പഠിപ്പിച്ചു.
യേശുവിനെ അറസ്റ്റ് ചെയ്യുവാൻ വന്ന സംഘത്തിൽപ്പെട്ട മൽക്കോസ് എന്ന ദാസന്റെ കാതർത്ത ശിമോൻ പത്രോസിനോട് പറഞ്ഞു, വാൾ എടുക്കുന്നവൻ വാളാൽ വീഴും എന്ന്. തുടർന്ന് കാതറ്റുപോയ മൽ മൽക്കോസിൻ്റെ കാത് തൊട്ട് സൗഖ്യമാക്കി. ലൂക്കോസ് ഇരുപത്തിരണ്ട് അൻപത്തിയൊന്ന്. തീവ്രവാദികളെ മനുഷ്യസ്നേഹിതനായി രൂപാന്തരപ്പെടുത്തിയവന് നമ്മുടെ കർത്താവ്. ക്രൈസ്തവ ധർമ്മം ഇതാകുന്നുവെന്ന് കർത്താവ് പഠിപ്പിച്ചു. ഭീകരവാദം നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിൽ എന്ത് ചെയ്യണമെന്ന് കർത്താവ് പറഞ്ഞു തന്നു. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുകയും നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്തിനാല്. ദുഷ്ടനോട് എതിർക്കാതെ വലത്തെ ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിടും കാണിച്ചു കൊടുക്കണം എന്ന് കർത്താവ് പഠിപ്പിച്ചു. മത്തായി അഞ്ചിൻ്റെ മുപ്പത്തൊൻപത്. യാചിക്കുന്നവന് കൊടുക്കണം എന്നും വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനോട് ഒഴിഞ്ഞു കളയരുത് എന്നും കർത്താവ് പഠിപ്പിച്ചു. മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്തിരണ്ട്. മനുഷ്യർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും പള്ളികളിൽ വെച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കുകയും എൻ്റെ നിമിത്തം രാജാക്കന്മാർക്ക് മുൻപിൽ കൊണ്ടുപോവുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും. ഈ വിധത്തിലുള്ള പ്രവൃത്തികളെല്ലാം അവസാനത്തോളം സഹിച്ചു നിൽക്കണം, എങ്കിൽ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന് കർത്താവ് പഠിപ്പിച്ചു. മത്തായി പത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ. ശത്രുക്കളെ സ്നേഹിക്കുകയും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം എന്ന് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ പിൻഗാമികളാ നാം. നമുക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിക്കുവാനുള്ള ആയുധം ദീർഘക്ഷമയും സ്നേഹവും പ്രാർത്ഥനയും മാത്രമാണ്. നമ്മുടെ ക്ഷമാശീലവും പ്രാർത്ഥനയും സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമേ ലോകത്തെ രൂപപ്പെടുത്തുവാൻ സാധിക്കൂ. അതിനു പകരം ഒരേ ദൈവത്തിൽ വിശ്വസിക്കുന്നവരായി നാം പള്ളികൾക്ക് വേണ്ടിയും സെമിത്തേരികൾക്ക് വേണ്ടിയും തെരുവിൽ കിടന്ന് തല്ലുകയല്ലേ? പിന്നെങ്ങനെ ലോകത്തെ രൂപപ്പെടുത്തുവാൻ കഴിയും? ഗാന്ധി സാഹിത്യ സംഗ്രഹം എന്ന പുസ്തകത്തിൽ മഹാത്മാഗാന്ധി ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഇന്ന് ക്രിസ്തു ഇവിടെ ജീവിച്ചിരുന്നു എങ്കിൽ ഈശ്വരനാമം കേട്ടിട്ട് പോലുമില്ലാത്ത നിരവധി ആളുകളുടെ ജീവിതത്തെ അദ്ദേഹം അനുഗ്രഹിക്കുമായിരുന്നു എന്ന് എനിക്കുറപ്പാണ്. മനുഷ്യരാശി അഭിലഷിക്കേണ്ട മഹത്തായ ഉദ്ദേശവും ഏകലക്ഷ്യവും സ്വന്തം ജീവിതത്തിൻ്റെ പാഠം കൊണ്ട് യേശുദേവൻ നമുക്കെല്ലാം പ്രദാനം ചെയ്തു. ക്രൈസ്തവരുടെ മാത്രമല്ല, ലോകത്തിൻ്റെയും എല്ലാ വർഗങ്ങളുടെയും പൊതുസ്വത്താണ് ക്രിസ്തുദേവൻ. ഗിരിപ്രഭാഷണവും അതിന് ഞാൻ നൽകുന്ന വ്യാഖ്യാനവും മാത്രമാണ് പരിഗണിക്കപ്പെടുന്നതെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാണെന്ന് പറയുവാൻ എനിക്ക് മടിയില്ല. വീണ്ടും ഗാന്ധി പറഞ്ഞു, ക്രിസ്തുമതം എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്നത് ഗിരിപ്രഭാഷണത്തിൻ്റെ നിഷേധമാണ്.
ഗാന്ധിയുടെ ഈ അഭിപ്രായം വാസ്തവമല്ലേ? ക്രിസ്തു വിശ്വാസി എന്നഭിമാനിക്കുന്ന നാം ക്രിസ്തു പഠിപ്പിച്ചതിൽ നിന്ന് എത്രയോ മൈൽ അകലെയാണ് നിൽക്കുന്നത്. ശാന്തമായി ചിന്തിക്കാം. കർത്താവേ, എന്നെ പഠിപ്പിച്ച ദീർഘക്ഷമയും സ്നേഹവും പ്രാർത്ഥനയും ജീവിതശൈലിയാക്കി ഈ ലോകത്തെ രൂപപ്പെടുത്തുന്നതിൽ നിന്നോട് ചേർന്ന് എൻ്റെ പങ്ക് നിർവഹിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
കൃപയാലേതൊരു പാതകനെയും പാവന ശോഭിതനാക്കും.
കൃപയാലേതൊരു പാതകനെയും പാവന ശോഭിതനാക്കും.
പാപനിവാരണ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം.
പാപനിവാരണ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം.
എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം. എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം. നശിക്കും ലൗകിക ജനത്തിനു ഹീനം, നമുക്കോ ദൈവിക ജ്ഞാനം.
നശിക്കും ലൗകിക ജനത്തിനു ഹീനം, നമുക്കോ ദൈവിക ജ്ഞാനം.
കുരിശിൻ വചനം സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം.
കുരിശിൻ വചനം സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം.
എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം. എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം.